എൻഎച്ച്എസ് ഇംഗ്ലണ്ടിനെ പിരിച്ചുവിട്ട് ട്രസ്റ്റുകളുടെ പ്രവർത്തന നിയന്ത്രണം ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലാക്കും. ആരോഗ്യമേഖലയിൽ വിപ്ലവകരമായ മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന ഈ തീരുമാനം പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ ഇന്നലെയാണ് പ്രഖ്യാപിച്ചത്. സിവിൽ സർവീസ് കഴിഞ്ഞാൽ സർക്കാരിൽ നിന്നും നേരിട്ട് ഫണ്ട് ലഭിച്ച് പ്രവർത്തിച്ചിരുന്ന രാജ്യത്തെ ഏറ്റവും വലിയ സ്വതന്ത്ര ഭരണ സംവിധാനമായിരുന്നു എൻഎച്ച്എസ് ഇംഗ്ലണ്ട്. ആശുപത്രികളുടെയും ജിപികളുടെയും കമ്മ്യൂണിറ്റി ഹെൽത്ത് സർവീസിന്റെയും എല്ലാം ദൈനംദിന പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചിരുന്നത് എൻഎച്ച്എസ് ഇംഗ്ലണ്ടാണ്. ഇനി മുതൽ ഇവയുടെയെല്ലാം പ്രവർത്തനം ആരോഗ്യ സാമൂഹ്യ ക്ഷേമ മന്ത്രാലയം നേരിട്ടാകും നിയന്ത്രിക്കുക. 14,400 പേർ ജോലി ചെയ്തിരുന്ന എൻഎച്ച്എസ് ഇംഗ്ലണ്ട് എന്ന ഭരണ സംവിധാനം ഇല്ലാതാകുന്നതോടെ ആരോഗ്യ ഭരണരംഗത്തെ ചുമപ്പുനാട അപ്പാടെ ഇല്ലാതാകുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. പ്രതിവർഷം 500 മില്യൺ പൗണ്ടാണ് എൻഎച്ച്എസ് ഇംഗ്ലണ്ടിന്റെ പ്രവർത്തന ചെലവായി മാത്രം വകയിരുത്തിയിരുന്നത്. ഇത് ഒഴിവാക്കുക മാത്രമല്ല, ആരോഗ്യ മേഖലയുടെ പ്രവർത്തനം ജനാധിപത്യപരമായ അധികാര കേന്ദ്രത്തിന് കീഴിലാക്കുകയും ചെയ്യുമെന്നാണ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. News desk, Magnavision. Care home വിസയുടെ രാജ്യാന്തര റിക്രൂട്ട്മെന്റിന് യുകെയിൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. പുതിയ നിയമപ്രകാരം യുകെയിലുള്ളവരെ പരിഗണിച്ച ശേഷം മാത്രമേ ബാക്കിയുള്ളവർക്ക് അവസരമെന്നാണ് സർക്കാരിന്റെ നിലപാട്. കെയർ ഹോം മേഖലയിൽ പുതുതായി യുകെക്ക് പുറത്തുനിന്നും എത്തുന്നവരുടെ എണ്ണം കുറയ്ക്കാനുള്ള ഏറ്റവും പുതിയ നടപടിക്രമമായിട്ടാണ് സർക്കാർ ഇതിനെ കാണുന്നത്. ഇതിന്റെ ഭാഗമായി വിദേശത്തു നിന്നുള്ള കെയർ വർക്കർമാർക്ക് നിയമനം നൽകുന്നതിന് മുൻപ് നിലവിൽ യുകെയിൽ നിലവിലുള്ളവരെ പരിഗണിച്ചു എന്നതിന് മതിയായ തെളിവ് തൊഴിൽ ഉടമകൾ നൽകേണ്ടി വരും. നിയമപരമായ മാർഗങ്ങളിലൂടെ യുകെയിലെത്തുന്നവരുടെ എണ്ണം കുറയ്ക്കാനുള്ള ഏറ്റവും പുതിയ നടപടിയാണ് ഈ നിർദ്ദേശം വന്നിരിക്കുന്നത്. ഈ നടപടി കെയർ വിസയിൽ യുകെയിലെത്താൻ ആഗ്രഹിച്ചിരുന്ന ഒട്ടേറെ മലയാളികൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. എങ്കിലും നിലവിൽ ജോലി ചെയ്യുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് വിസയുടെ കാലാവധി പുതുക്കി കിട്ടുന്നതിന് ഇത് സഹായകരമായി മാറും. കോവിഡ് മഹാമാരിയും ബ്രെക്സിറ്റും മൂലം യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള നിരവധി കെയർ ഹോം ജീവനക്കാർ യുകെ വിട്ടിരുന്നു. ഈ കാരണങ്ങൾ കൊണ്ട് കെയർ ഹോം മേഖലയിൽ വർദ്ധിച്ചു വന്ന തൊഴിൽക്ഷാമം പരിഹരിക്കാനായിരുന്നു 2020-ൽ ഹെൽത്ത് ആൻഡ് കെയർ വിസ അവതരിപ്പിച്ചത്. എന്നാൽ ഹെൽത്ത് ആൻഡ് കെയർ വിസ വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്നു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പുതിയ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. News desk, Magnavision. Britain കണ്ടതിൽ വെച്ച് ഏറ്റവും ഭയാനകമായ കൊലയാളി എന്ന വിളിപ്പേര് ലഭിച്ചത് ഏതെങ്കിലും സീരിയൽ കില്ലറിനല്ല, ജീവൻ രക്ഷിക്കേണ്ട ഒരു നഴ്സിനാണ്. പറഞ്ഞു വരുന്നത് മുൻ നഴ്സ് ലൂസി ലെഡ്ബിയുടെ കാര്യമാണ്. എന്നാൽ ഇക്കുറി ലെഡ്ബിയെക്കുറിച്ചല്ല ഞെട്ടിക്കുന്ന വാർത്തകൾ വരുന്നത്, മറിച്ച് ഇവർ ജോലി ചെയ്തിരുന്ന ആശുപത്രിയെക്കുറിച്ചാണ്. ലൂസി ലെഡ്ബി കുഞ്ഞുങ്ങളെ വകവരുത്തിയ ആശുപത്രിയിലെ ജീവനക്കാർക്കെതിരെ ഗുരുതരമായ വീഴ്ചകളുടെ പേരിൽ നരഹത്യാ കുറ്റം ചുമത്തി അന്വേഷണം നടക്കുന്നുവെന്നാണ് പുതിയ വിവരം. കുഞ്ഞുങ്ങളുടെ മരണത്തിൽ കലാശിച്ച സംഭവങ്ങളിൽ പല ജീവനക്കാരും പ്രോസിക്യൂഷൻ നടപടികൾ നേരിടേണ്ടി വരുമെന്നാണ് കരുതുന്നത്.
കൗണ്ട്സ് ഓഫ് ചെസ്റ്റർ ഹോസ്പിറ്റലിനെതിരെ നടന്നിരുന്ന കോർപ്പറേറ്റ് നരഹത്യ അന്വേഷണം ക്രിമിനൽ അന്വേഷണമായി വിപുലീകരിച്ചതായി പോലീസ് പ്രഖ്യാപിച്ചു. മുൻ നിയോനേറ്റൽ നഴ്സ് കൊലപാതകങ്ങൾ നടത്തിയിരുന്ന കാലത്ത് ജോലി ചെയ്തിരുന്ന ജീവനക്കാരും ഇതിൽപ്പെടും. പ്രതികളായി ഏതെല്ലാം ജീവനക്കാരെയാണ് പരിഗണിക്കുന്നത് എന്ന് വെളിപ്പെടുത്താൻ ചെഷയർ പോലീസ് തയ്യാറായിട്ടില്ല. ഇവർ ഏതെല്ലാം റോളുകൾ നിർവഹിക്കുന്നവരാണെന്നോ എത്ര പേർ അന്വേഷണത്തിന് കീഴിൽ വരുന്നുവെന്നോ വ്യക്തമല്ല. ഗുരുതര വീഴ്ച മൂലമുള്ള നരഹത്യക്ക് ശിക്ഷിക്കപ്പെട്ടാൽ ജീവപര്യന്തം ശിക്ഷയാണ് പരമാവധി ലഭിക്കുന്നത്. 7 കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുകയും 7ഓളം കുഞ്ഞുങ്ങളെ വധിക്കാനും ശ്രമിച്ചതിന് 15 ജീവപര്യന്തം ശിക്ഷകൾ നേരിടുകയാണ് 35-കാരിയായ ലെറ്റ്ബി. News desk Magnavision. 2023 London നഗരത്തിൽ അൾട്രാലോ എമിഷൻ സോൺ നടപ്പിലാക്കിയതിന് പിന്നാലെ ലണ്ടനിലെ വായു മലിനീകരണം 27% കുറഞ്ഞുവെന്ന് മേയറുടെ ഓഫീസിൽ നിന്നുള്ള റിപ്പോർട്ടിൽ പറയുന്നു. 2019 മേയർ സാദിഖ് ഖാൻ അവതരിപ്പിച്ച ULEZ ഏറ്റവും മലിനീകരണം ഉണ്ടാക്കുന്ന വാഹനങ്ങൾക്ക് ചാർജ് ചുമത്തി ട്രാഫിക് മലിനീകരണം കുറയ്ക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത നടപടികളിലൊന്നായിരുന്നു. എന്നാൽ ഈ കാലയളവിൽ ഇത്തരത്തിലുള്ളൊരു മാറ്റം ജീവിത ചെലവ് പ്രതിസന്ധിയെ കൂടുതൽ വഷളാക്കുമെന്ന് വാദിച്ച വിമർശകരിൽ നിന്ന് ശക്തമായ എതിർപ്പുകളും നേരിട്ടിരുന്നു. എന്നിരുന്നാലും 2023 ഓഗസ്റ്റിൽ ഈ സംരംഭം നടപ്പിലാക്കി. എഞ്ചിനുകളിൽ ഇന്ധനം കത്തുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന വിഷവാതകം ആസ്മയ്ക്കുള്ള സാധ്യത, കുട്ടികളിൽ ശ്വാസകോശ വികസനം വൈകിപ്പിക്കുക, ശ്വാസകോശ അർബുദ സാധ്യത എന്നിവ ഉൾപ്പെടെ ഗുരുതരമായ ആരോഗ്യ അപകടങ്ങൾ സൃഷ്ടിക്കുന്നവയാണ്. വായു മലിനീകരണം കുറയ്ക്കുന്നതിലും പൊതുജന ആരോഗ്യം സംരക്ഷിക്കുന്നതിനും ഇത്തരത്തിൽ കർശനമായ പാരിസ്ഥിതിക നയങ്ങളുടെ ആവശ്യം എടുത്തുകാട്ടുന്നതാണ് ഈ കണ്ടെത്തൽ. News desk Magnavision. ഇംഗ്ലണ്ടിലെ സ്കൂളുകളിൽ അധ്യാപകരുടെ ഒഴിവുകൾ ഏറ്റവും ഉയർന്ന നിരക്കിലെന്ന് റിപ്പോർട്ട്. വിദ്യാർത്ഥികളുടെ പെരുമാറ്റം മോശമാകുക, ശമ്പള വർധനവ് മുടങ്ങുക, ജോലിയിൽ സ്ഥിരതയില്ലായ്മ എന്നിവയാണ് പ്രധാന കാരണങ്ങളെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. കോവിഡ് മഹാമാരി മൂലം പ്രായം കുറഞ്ഞ അധ്യാപകർ ഈ തൊഴിൽ ഉപേക്ഷിക്കുന്നത് തുടരുകയും ബിരുദധാരികളുടെ എണ്ണം കുറയുകയും ചെയ്യുന്നതിനാൽ സ്കൂളുകളിൽ 6500 അധ്യാപകരെ നിയമിക്കുമെന്ന സർക്കാരിന്റെ പ്രകടന പത്രികയിലെ പ്രതിജ്ഞ പാലിക്കാനുള്ള അവസാന അവസരം ഈ മാസത്തെ ചെലവ് അവലോകനമാണെന്നും റിപ്പോർട്ടിൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. National Foundation for Education Research പ്രകാരം കഴിഞ്ഞ വർഷം 1000-ൽ അധികം അധ്യാപക തസ്തികകൾ നികത്തപ്പെടാതെ കിടപ്പുണ്ട്. ഇത് 2020-ൽ കോവിഡ് മഹാമാരിക്ക് മുമ്പ് രേഖപ്പെടുത്തിയ ഒഴിവുകളുടെ നിരക്കിന്റെ ഇരട്ടിയും 2010-ലെ NFERന്റെ ആദ്യ ഒഴിവുകളുടെ അളവുകോലിനേക്കാൾ 6 ഇരട്ടിയുമാണ്. News desk Magnavision. Assisted dying അപേക്ഷകൾ അംഗീകരിക്കേണ്ടത് ഹൈക്കോടതി ജഡ്ജി ആയിരിക്കണമെന്ന നിബന്ധന ബിൽ പരിഗണിക്കുന്ന എംപിമാരുടെ കമ്മിറ്റി ഒഴിവാക്കി.
ലോകത്തിലെ ഏറ്റവും കർശനമായ നിയമനിർമ്മാണമായി ബില്ലിനെ പിന്തുണയ്ക്കുന്നവർ ഈ വ്യവസ്ഥയെ ഒരു സുരക്ഷാ മാർഗമായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ നീതിന്യായ മന്ത്രാലയവും മുതിർന്ന ജഡ്ജിമാരും കോടതികളിൽ ഉണ്ടാക്കുന്ന ആഘാതങ്ങളെക്കുറിച്ച് ആശങ്കകൾ ഉന്നയിച്ചു. ബില്ല് കൊണ്ടുവരുന്ന ലേബർ എംപി കിം ലെഡ്ബീറ്റർ ഹൈക്കോടതി ജഡ്ജിമാരുടെ പങ്ക് മാറ്റി അപേക്ഷകൾ പരിശോധിക്കുന്നതിന് മുതിർന്ന നിയമജ്ഞർ, ഒരു മനോരോഗ വിദഗ്ധൻ, സാമൂഹിക പ്രവർത്തകൻ എന്നിവരെ ഉൾപ്പെടുത്തി മൂന്ന് പേരടങ്ങുന്ന ഒരു പാനൽ സ്ഥാപിക്കണമെന്ന് നിർദ്ദേശിച്ചു. കമ്മിറ്റി ആ വിശദാംശങ്ങൾ പിന്നീടുള്ള ഘട്ടത്തിൽ ഉൾപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. News desk, Magnavision. ഇംഗ്ലണ്ടിലെ കെന്റ് അയ്യപ്പ ടെമ്പിളും കെന്റ് ഹിന്ദു സമാജവും ചേർന്ന് സംഘടിപ്പിച്ച ആറ്റുകാൽ പൊങ്കാല വളരെ വിപുലമായ രീതിയിൽ ആചരിച്ചു. ലണ്ടന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഒട്ടനവധി ഭക്തർ പൊങ്കാലയിട്ടു. ചടങ്ങുകൾക്ക് പൂജാരി വിഷ്ണു രവി കാർമ്മികത്വം വഹിച്ചു.
പൊട്ടിച്ചുണ്ടായിരുന്നു പക്ഷെ.
News desk, Magnavision.